എസ്തേറിൻ്റെ പുസ്തകം 5-ാം അധ്യായം 2-ാം വാക്യം. എസ്തേർ രാജ്ഞി പ്രാകാരത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടപ്പോൾ അവന് അവളോട് കൃപ തോന്നി. തൻ്റെ കയ്യിലിരുന്ന പൊൻചെങ്കോൽ രാജാവ് എസ്തേറിൻ്റെ നേരെ നീട്ടി. എസ്തേർ അടുത്ത് ചെന്ന് ചെങ്കോലിൻ്റെ അഗ്രം തൊട്ടു. വളരെ ഹൃദയസ്പർശിയായ ഒരു ചരിത്രമാണ് എസ്തേറിൻ്റെയും അഹശ്വേരോശ് രാജാവിൻ്റെയും മോർദെഖായിയുടെയും ചരിത്രം. അതിൽ നാം ഇപ്പോൾ വായിച്ച വചനത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കാണാൻ കഴിയും. അഹശ്വേരോശ് രാജാവിന് എസ്തേറിനോട് കൃപ തോന്നിയെന്നാണ്. എന്താണ് അങ്ങനെ കൃപ തോന്നുവാൻ കാരണം? ദൈവത്തിൻ്റെ അകൈതവമായ അനുഗ്രഹം കൊണ്ടാണ്. മനുഷ്യർക്ക് മനുഷ്യരോട് കൃപ തോന്നാൻ സാധിക്കുമായിരിക്കാം. എന്നാൽ ദൈവം ഒരാളോട് കൃപ തോന്നണം എന്ന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടെങ്കിൽ എത്ര ശത്രുവാണെങ്കിലും ആ ശത്രുവിനെ പോലും ദൈവം തൻ്റെ ശത്രുക്കളോട് ഇണക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ്. എസ്തേറിനോട് രാജാവിന് കൃപ തോന്നിയതിൻ്റെ കാരണം ദൈവം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. നാം 2-ാം അധ്യായം 15-ാം വാക്യം വായിക്കുമ്പോൾ എസ്തേറിനെ കാണുന്ന എല്ലാവർക്കും അവളോട് പ്രീതി തോന്നും എന്നും വായിക്കുന്നു. ദൈവത്തിൻ്റെ പ്രീതി സ്വന്തമായി ലഭിച്ച, കൃപ സ്വന്തമായി ലഭിച്ച അനുഗ്രഹീത വ്യക്തിവിശേഷമായിരുന്നു എസ്തേർ. നമ്മെ കാണുന്നവരും നമ്മളോട് കൃപ തോന്നത്തക്കവണ്ണം, പ്രീതി തോന്നത്തക്കവണ്ണം നമ്മളെയും ദൈവകരങ്ങളിൽ വിനയപ്പെടുത്താം.